നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഭൂതത്താൻകെട്ടിലാണ്. എൻ്റെ പിന്നിൽ കാണുന്നത് ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതിയുടെ പവർ ഹൗസ് ആണ്. ഈ ഭാഗത്ത് ഭൂതത്താൻകെട്ട് അണക്കെട്ടാണ്. ഈ അണക്കെട്ടിൽ നിന്നും ഈ പവർ ഹൗസിലേക്ക് വെള്ളമെത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതി. ചൈനീസ് സാങ്കേതിക വിദ്യ ആദ്യമായി പരീക്ഷിക്കപ്പെടുന്നു എന്നുള്ള സവിശേഷതയും ഈ പദ്ധതിക്കുണ്ട്. ഇതിനകം നിയമസഭയിൽ ഈ പദ്ധതിയുടെ കമ്മീഷനിംഗ് സംബന്ധിച്ച് വൈദ്യുത വകുപ്പ് മന്ത്രി പലതവണ പ്രഖ്യാപനങ്ങൾ നടത്തി. പക്ഷേ ഇതൊന്നും നടപ്പിലായിട്ടില്ല. എന്ന് ഈ പദ്ധതി കമ്മീഷൻ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. പദ്ധതി ഉടൻ കമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജില്ലാ UDF chairman Shibu Thekkumpuram കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇനിയും വൈകിയാൽ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നാണ് ഷിബു തെക്കുംപുറം വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മുടെ തൊട്ടു മുന്നിൽ കാണുന്നതാണ് ഭൂതത്താൻകെട്ട് ഡാം. ഈ ഡാമിൽ നിന്നും കനാൽ വഴി പവർ ഹൗസിലേക്ക് വെള്ളം എത്തിച്ചാണ് ഇവിടെ വൈദ്യുത ഉൽപാദനം നടത്തുന്നത്. പൈപ്പ് ടർബൈനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതായത് പൈപ്പിൽ കൂടി വെള്ളം ഒഴുക്കി വിട്ട് ഈ ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
ആസൂത്രണത്തിലെ പാളിച്ചകൾ മൂലം ഇതിനകം ശതകോടികൾ നഷ്ടപ്പെടുത്തിയ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒട്ടുമുക്കാലും പൂർത്തിയായെന്നാണ് അധികൃതരുടെ വാദം. പദ്ധതിക്കായി തിരഞ്ഞെടുത്തിട്ടുള്ള സാങ്കേതിക വിദ്യ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രവുമായി പൊരുത്തപ്പെടുന്നതല്ലെന്നും ഇതുമൂലം പദ്ധതി ലാഭകരമാവില്ലെന്നുമാണ് ഒരു വിഭാഗം സാങ്കേതിക വിദഗ്ധരുടെ വിലയിരുത്തൽ. പ്രോജക്ട് റിപ്പോർട്ട് പ്രകാരം പദ്ധതിയിൽ ബൾബ് ടർബൈനാണ് സ്ഥാപിക്കുന്നത്. ലോ ഹെഡ് ഇനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ പദ്ധതിയിൽ വെള്ളമൊഴുകുന്ന പൈപ്പിലാണ് ടർബൈനും വൈദ്യുതി ഉൽപാദനത്തിനുള്ള അനുബന്ധ ഉപകരണങ്ങളും സ്ഥാപിക്കുന്നത്. 8 മെഗാവാട്ടിന്റെ വീതം 3 ജനറേറ്ററുകളാണ് പദ്ധതിയിൽ സ്ഥാപിക്കുന്നത്. സിവിൽ വർക്കിന് 107 കോടി രൂപയും ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ വിഭാഗത്തിന് 81.8 കോടി രൂപയും ട്രാൻസ്മിഷൻ വിഭാഗത്തിന് 25 കോടി രൂപയുമാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരുന്നത്. VJ Paulose Kothamangalam MLA ആയിരിക്കുമ്പോഴാണ് ഈ പദ്ധതിയെക്കുറിച്ചുള്ള സർവേ നടപടികളും ടെൻഡർ നടപടികളും പൂർത്തിയായത്. പാലക്കാട് കഞ്ചിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിൽക്കാൽ മെറ്റലർജിക്കൽ ലിമിറ്റഡ് എന്ന കമ്പനിക്കായിരുന്നു ആദ്യം നിർമ്മാണ കരാർ നൽകിയിരുന്നത്. 16 മെഗാവാട്ട് വൈദ്യുതി ഇവിടെ ഉൽപ്പാദിപ്പിച്ചു നൽകുമ്പോൾ കഞ്ചിക്കോട്ടുള്ള കമ്പനിയുടെ ആവശ്യത്തിലേക്ക് ഇത്രയും വൈദ്യുതി സൗജന്യമായി നൽകുമെന്നും 30 വർഷം കഴിയുമ്പോൾ പദ്ധതിയുടെ നിയന്ത്രണം KSEB ഏറ്റെടുക്കുമെന്നും പദ്ധതി നിശ്ചിത സമയത്ത് പൂർത്തിയാക്കിയില്ലെങ്കിൽ പ്രതിദിനം 25,000 രൂപ വൈദ്യുത വകുപ്പിന് കമ്പനി പിഴ നൽകണമെന്നുമായിരുന്നു കരാർ വ്യവസ്ഥ. ഈ കരാർ ഒപ്പുവെച്ച് താമസിയാതെ തന്നെ വൈദ്യുതി വകുപ്പ് കമ്പനിക്ക് സൗജന്യ നിരക്കിൽ വൈദ്യുതി നൽകി തുടങ്ങി. നിശ്ചിത കാലാവധി കഴിഞ്ഞ് 8 വർഷത്തോളം പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കമ്പനിക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ പദ്ധതിക്കായി ഇറക്കിയിട്ട യന്ത്രഭാഗങ്ങൾ ഉപേക്ഷിച്ച് കമ്പനി അധികൃതർ മുങ്ങി. ഈ ഇടപാടിൽ വൈദ്യുത വകുപ്പിന് 77 കോടി രൂപയോളം നഷ്ടമായി. പിഴ ഇനത്തിൽ കിട്ടേണ്ട തുക കൂടി കണക്കുകൂട്ടിയാൽ വൈദ്യുത വകുപ്പിന്റെ നഷ്ടം ശതകോടികൾ പിന്നിടുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
ഭൂതത്താൻകെട്ടിൽ നിന്നും പ്രകാശ് ചന്ദ്രശേഖർ.